ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ അംഗൻവാടിയിൽ വന്നു. ഭയങ്കര മഴയാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മഴയുടെ ഒരു പാട്ട് പാടിക്കൊടുക്കാം. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
അവിടെ ഇരി മോളെ. അമേറ അവിടെ ഇരുന്നേ.
എന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അമേറ അവിടെ ഇരി. അമേറ അവിടെ ഇരി.
മഴയുടെ പാട്ട് എല്ലാവരും ഒന്ന് കേട്ടു നോക്കണം. ഓക്കെ, ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അമേറ അവിടെ ഇരിക്കും മോളെ. ആ ആ മഴ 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 താഴത്ത്, മാരിക്കാറുകൾ മാനത്ത്, എന്തൊരു മഴയാ കാലത്ത്, എന്തു തണുപ്പീ നേരത്ത്, വെയിലും മഴയും വെയിലും മഴയും, കള്ളക്കൂറുക്കൻ്റെ കല്യാണം, കള്ളക്കൂറുക്കൻ്റെ കല്യാണത്തിന് വെയിലുണ്ടല്ലോ ചോറ്, മഴയുണ്ടല്ലോ ചാറ്. എല്ലാവരും കളിക്ക് ഒന്നൂടെ. മഴ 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 താഴത്ത്, മാരിക്കാറുകൾ മാനത്ത്, എന്തൊരു മഴയാ കാലത്ത്, എന്ത് തണുപ്പീ നേരത്ത്. ആ വെയിലും മഴയും വെയിലും മഴയും, കള്ളക്കൂറുക്കൻ്റെ കല്യാണം, കള്ളക്കൂറുക്കൻ്റെ കല്യാണത്തിന് വെയിലുണ്ടല്ലോ ചോറ്, മഴയുണ്ടല്ലോ ചാറ്. സൂപ്പർ, കൊള്ളാം കേട്ടോ.